إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ആലി ഇമ്രാൻ 80-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം. വലായ ഉമുറുക്കും, അദ്ദേഹം നിങ്ങളോട് കൽപ്പിക്കുകയില്ല. അൻ തത്തഖുദുൽ മലായികത വന്നബിയീന, അൻ തത്തഖുദു നിങ്ങൾ സ്വീകരിക്കുന്നതിന് അല്ലെങ്കിൽ ഉണ്ടാക്കുന്നതിന്, അൽ മലായികത മലക്കുകളെ, വന്നബിയീന നബിമാരെയും അർബാബൻ റബ്ബുകളാക്കാൻ നിങ്ങളോട് അദ്ദേഹം കൽപ്പിക്കുകയില്ലെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് പുറമെയുള്ള റബ്ബുകളായി മലക്കുകളെയോ അല്ലെങ്കിൽ അമ്പിയാക്കളെയോ ഉണ്ടാക്കുന്നതിന് ഒരിക്കലും ആ പ്രവാചകൻ നിങ്ങളോട് കൽപ്പിക്കുകയില്ല. പ്രധാനമായും ഇവിടെ ഉദ്ദേശിക്കുന്ന പ്രവാചകൻ ഈസ ഇബ്നു മറിയമാണ്. നോക്കൂ നിങ്ങൾ, ആ പ്രവാചകൻ ഒരിക്കലും അദ്ദേഹത്തിന് നുബുവത്ത് ലഭിക്കുകയും അള്ളാഹു അദ്ദേഹത്തെ നബിയായി നിർണയിക്കുകയും ചെയ്തതിനു ശേഷം ഒരിക്കലും അള്ളാഹുവിന് പുറമെ അദ്ദേഹത്തെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പോലെയുള്ളവരെയോ റബ്ബുകളായി സ്വീകരിക്കാൻ, റബ്ബുകളാക്കാൻ ഒരിക്കലും ആ അമ്പിയാക്കൾ ഒരിക്കലും നിങ്ങളോട് കൽപ്പിക്കുകയില്ല. അയമുറുക്കും ബിൽ കുഫുർ, അയമുറുക്കും അദ്ദേഹം നിങ്ങളോട് കൽപ്പിക്കുകയോ ബിൽ കുഫുർ, കുഫർ കൊണ്ട് കൽപ്പിക്കുകയോ അവിശ്വാസം കൊണ്ട് നിങ്ങളോടെങ്ങനെയാണ് കൽപ്പിക്കുക? ബാദ ഇദാന്തും, ബാദശേഷം ഇദാന്തും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമായതിനു ശേഷം, നിങ്ങൾ അള്ളാഹുവിന് പരിപൂർണമായി കീഴ്പ്പെട്ടതിന് ശേഷം നിങ്ങളോട് എങ്ങനെയാണ് കുഫർ കൊണ്ട് കൽപ്പിക്കുക? നോക്കൂ നിങ്ങൾ, മൂസ നബി അലൈഹിസ്സലാമിന്റെ അനുയായികളാണെന്ന് വാദിച്ചുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് വരുന്ന യഹൂദരും അതുപോലെ ക്രൈസ്തവരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടുവരുന്ന ഈസ നബി അലൈഹിസ്സലാമിന്റെ പാതയിൽ നിന്നും തെറ്റിപ്പോയ നസാറാക്കളും, എന്താണ് ഇവരുടെ അവസ്ഥ? ഇവരൊക്കെയും ആ നബിമാരുടെ കൂടെ മുസ്ലിമായി ജീവിച്ചവരായിരുന്നു. അതിനുശേഷം അവർ കൃത്യമായി ആ നേരായ പാതയിൽ നിന്നും തെറ്റി സഞ്ചരിച്ചുകൊണ്ട് അവർ കുഫറിലേക്കും ശിർക്കിലേക്കും വഴുതി വീഴുകയാണ് ഉണ്ടായത്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. നിങ്ങൾ അവർ വിശ്വസിച്ചു വിശ്വാസികളായതിനു ശേഷം എങ്ങനെയാണ് അവരെ കുഫറിന് വേണ്ടി അവരുടെ കൂടെ ഉണ്ടായിരുന്ന നബിമാരെങ്ങനെയാണ് അവരോട് കുഫർ കൽപ്പിക്കുന്നത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. നിങ്ങൾ വിശ്വാസികളായതിനു ശേഷം നിങ്ങളോട് എങ്ങനെയാണ് കുഫർ കൊണ്ട് കൽപ്പിക്കുക എന്നാണ് അള്ളാഹു ചോദിക്കുന്ന ചോദ്യത്തിന്റെ പൊരുൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിലുള്ളതാണ്. അവരൊക്കെയും ആദ്യകാലത്ത് മുസ്ലിമീങ്ങളായിരുന്നു, പിന്നീട് പരിണമിച്ച് കുഫാറുകളായി മാറിയതാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദമായും നമുക്ക് ഈ ആയത്തിൽ കൂടി വിശദീകരിച്ചു തരുന്നത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.